കേരള സർവകലാശാലയുടെ ദൈനംദിന പ്രവർത്തനം അട്ടിമറിക്കാനുള്ള ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നീക്കത്തിനെതിരെ ഫലപ്രദമായ നടപടികളുമായി വൈസ് ചാൻസലർ. ഇതിന്റെ ആദ്യപടിയെന്നോണം സർവീസ് സംഘടനകളുമായി ചർച്ച നടത്തി കാര്യങ്ങൾ ധരിപ്പിക്കാനാണ് വി സി ശ്രമിച്ചത്. സർവകലാശാലയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർ അനിൽകുമാറിനെ മുൻനിർത്തിയാണ് ഇടതുപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങൾ സർവകലാശാല ഭരണം അനിശ്ചിതത്വത്തിലാക്കാൻ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ശ്രമിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായി കഴിഞ്ഞ ദിവസം സിൻഡിക്കേറ്റ് റൂമിൽ സിൻഡിക്കേറ്റ് അംഗങ്ങളും ജീവനക്കാരുടെ സംഘടനാ പ്രതിനിധികളും തമ്മിൽ വാഗ്വാദമുണ്ടായിരുന്നു. തുടർന്ന് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് സർവകലാശാലയിലെ എല്ലാ അനധ്യാപക ജീവനക്കാരെയും പ്രതിനിധീകരിക്കുന്ന സംഘടനകളുടെ യോഗം വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മേൽ ഇന്ന് വിളിച്ചു ചേർത്തത്. സർവകലാശാല ഭരണം കാര്യക്ഷമമായി നടത്തുന്നതിൽ പൂർണ്ണമായും സഹകരിക്കണമെന്ന് വി സി ആവശ്യപ്പെട്ടു. Congress, C P I, B J P അനുഭാവമുള്ള ജീവനക്കാരുടെ സംഘടനാ പ്രതിനിധികളാണ് ചർച്ചയിൽ പങ്കെടുത്തത്. സി പി എം ജീവനക്കാരുടെ സംഘടനാ പ്രതിനിധികൾ ചർച്ചയിൽ നിന്നും വിട്ടുനിന്നു. സിൻഡിക്കേറ്റ് അംഗങ്ങളിൽ പലർക്കും സർവകലാശാല നിയമത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ് ഇന്നുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് യോഗത്തിൽ വി സി ചൂണ്ടിക്കാട്ടി. സർവകലാശാല ജീവനക്കാർ യൂണിവേഴ്സിറ്റി ചട്ടവും നിയമവും അനുസരിച്ച് ഫയലുകൾ കൈകാര്യം ചെയ്യാൻ ബാധ്യസ്ഥരാണെന്നും തന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായാൽ പോലും അത് ചൂണ്ടിക്കാട്ടി തെറ്റുതിരുത്താൻ പൂർണ്ണ അവകാശമുണ്ടെന്നും വി സി ജീവനക്കാരെ അറിയിച്ചു. വി സിയും സിൻഡിക്കേറ്റ് അംഗങ്ങളും ഒരു നിശ്ചിത കാലയളവിലേക്ക് നിയോഗിക്കപ്പെടുന്നവരാണെന്നും യൂണിവേഴ്സിറ്റിയിലെ സ്ഥിരം ജീവനക്കാർക്കാണ് കൂടുതൽ ഉത്തരവാദിത്തമെന്നും വി സി ഓർമ്മിപ്പിച്ചു. സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് പ്രത്യേക അധികാരങ്ങൾ ഇല്ലെന്നതുകൊണ്ട് തന്നെ ഔദ്യോഗിക കാര്യങ്ങളിൽ അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ട ബാധ്യത ജീവനക്കാർക്കില്ലെന്നും വി സി ജീവനക്കാരെ അറിയിച്ചു. ഫയലുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ബാഹ്യസമ്മർദ്ദങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ തന്നെ നേരിട്ട് വന്ന് അറിയിക്കാൻ ആരും മടിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ യൂണിവേഴ്സിറ്റി നിലപാട് മറച്ചുവെച്ചാണ് കേരള സർവകലാശാല അഭിഭാഷകൻ വസ്തുത വിവരണ സ്റ്റേറ്റ്മെന്റ് ഹൈക്കോടതിയിൽ നൽകിയതെന്ന് വ്യക്തമായി. വി സി സസ്പെൻഡ് ചെയ്യുകയും ഏതാനും സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗം ചേർന്ന് സസ്പെൻഷൻ പിൻവലിക്കുകയും ചെയ്ത കെ എസ് അനിൽകുമാറിനെ ഔദ്യോഗിക കൃത്യനിർവഹണം നടത്തുവാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരുന്നു. ഈ ഹർജിയിൽ ഹർജിക്കാരനായ സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർ അനിൽകുമാറിനും എതിർകക്ഷിയായ സർവകലാശാലയ്ക്കും വേണ്ടി അനിൽകുമാർ തന്നെ തയ്യാറാക്കിയ വസ്തുതാ വിവരണമാണ് കോടതിയിൽ സമർപ്പിച്ചതെന്ന ഗുരുതര തിരിമറിയാണ് കണ്ടെത്തിയത്. എതിർകക്ഷിയായ രജിസ്ട്രാർക്ക് വേണ്ടി രജിസ്ട്രാറുടെ ചുമതല വഹിക്കുന്ന പ്ലാനിംഗ് ഡയറക്ടർ നൽകിയ വസ്തുതാ വിവരണ സ്റ്റേറ്റ്മെന്റ് മറച്ചുവെച്ചാണ് യൂണിവേഴ്സിറ്റി അഭിഭാഷകൻ എതിർ സത്യവാങ്മൂലം ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഇക്കഴിഞ്ഞ ജൂലൈ ആറിന് ബഹളത്തെ തുടർന്ന് സിൻഡിക്കേറ്റ് യോഗം വി സി പിരിച്ചുവിട്ടത് മറച്ചുവെച്ച് വി സിയുടെ അഭാവത്തിൽ ഒരു സിൻഡിക്കേറ്റ് അംഗത്തെ അധ്യക്ഷയാക്കി യോഗം തുടരുകയും പ്രസ്തുത യോഗം സസ്പെൻഷൻ പിൻവലിക്കുവാൻ തീരുമാനിച്ചുവെന്നുമുള്ള സത്യവാങ്മൂലമാണ് സർവകലാശാലയ്ക്ക് വേണ്ടി കോടതിയിൽ നൽകിയിരിക്കുന്നത്. സിൻഡിക്കേറ്റ് തീരുമാനിച്ചിട്ടും വി സി തീരുമാനം നടപ്പാക്കാൻ വിമുഖത കാട്ടുന്നതായി കോടതിയെ ബോധ്യപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യമെന്ന് അറിയുന്നു.
സർവകലാശാല തയ്യാറാക്കിയ വസ്തുതാ വിവരണത്തിന് പകരം ഹർജിക്കാരന് അനുകൂലമായി സത്യവാങ്മൂലം തയ്യാറാക്കിയ യൂണിവേഴ്സിറ്റി അഭിഭാഷകനോട് വിശദീകരണം ചോദിക്കുവാൻ വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ രജിസ്ട്രാറുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ മിനി കാപ്പന് നിർദ്ദേശം നൽകി. ഹർജി ബുധനാഴ്ച വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് ഹർജിക്കാരന് അനുകൂലമാം വിധം യൂണിവേഴ്സിറ്റി അഭിഭാഷകൻ എതിർ സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. സിൻഡിക്കേറ്റ് നിയമിച്ച സി പി എം അനുഭാവിയായ അഭിഭാഷകനായതുകൊണ്ട് വി സിക്ക് വേണ്ടി മറ്റൊരു അഭിഭാഷകൻ ബുധനാഴ്ച ഹാജരാകും. അതേസമയം, സർവകലാശാലയിലെ ഫയൽ നീക്കവുമായി ബന്ധപ്പെട്ട് ചില സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഭരണവിഭാഗം ജീവനക്കാരെ വിളിച്ചുവരുത്തി ഭീഷണിപ്പെടുത്തിയതിലുള്ള പ്രതിഷേധം അറിയിക്കുവാൻ ചെന്ന സ്റ്റാഫ് യൂണിയൻ പ്രവർത്തകരോട് അപമര്യാദയായി പെരുമാറിയ രണ്ട് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നടപടിയിൽ പ്രതിഷേധിച്ച് കേരള യൂണിവേഴ്സിറ്റി സ്റ്റാഫ് യൂണിയൻ കേരള സർവകലാശാല ആസ്ഥാനത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധം അറിയിക്കുവാൻ ചെന്ന യൂണിയൻ അംഗങ്ങളായ എട്ടു പേർക്കെതിരെ പോലീസിൽ വ്യാജ പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു. ജീവനക്കാരെ സമ്മർദ്ദത്തിലാക്കി വരുതിയിലാക്കാനുള്ള സി പി എം സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ശ്രമം വിലപ്പോകില്ലെന്നും സർവകലാശാലയിലെ പ്രതിസന്ധി അടിയന്തരമായി പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണമെന്നും യൂണിയൻ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. പ്രകടനത്തിന് അനൂപ് ആർ, നിതിൻ പ്രസാദ്, പ്രേംജിത്ത്, അതുൽ, ഗിരീഷ്, പ്രവീൺ രാജ്, രഞ്ജിത്ത് എം എൽ, നിഷാദ്, സുഗീത് എന്നിവർ നേതൃത്വം നൽകി.